സഹോദരങ്ങളെ, ഒരു പ്രഭാതം കൂടെ കാണുവാൻ, അതും ഈശോയെ കണികണ്ട് ഉണരുവാൻ നമുക്ക് ലഭിച്ച മഹാഭാഗ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. സങ്കീർത്തകനോടൊപ്പം നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ആശ്വാസപ്രദമായ ഒരു സായങ്കാലവും വിശ്രമപൂരിതമായ ഒരു രാത്രികാലവും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഇന്ന് പുലർകാലത്ത് വെളുപ്പിന് മൂന്നാം മണിക്ക് എഴുന്നേറ്റ് കൽപ്പറ്റയിലെ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തോടൊപ്പം ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട്, കൈയിട്ടീശോയുടെ സന്നിധിയിൽ നിന്നുകൊണ്ട് ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്, ഉണർന്നു നിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം നിന്നെ അനുഗ്രഹിക്കും. കാരണം നീ ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ടാണ് തുടങ്ങുന്നത്. നിന്റെ ജീവിത പങ്കാളിക്കും സ്തുതി ചൊല്ലിക്കൊണ്ടാണ് തുടങ്ങുന്നത്. ഇന്നത്തെ ദിവസം എന്തുമാത്രം അനുഗ്രഹിക്കപ്പെടുമെന്നറിയാമോ? പരസ്പരം ഒന്ന് പറഞ്ഞേ. പുലർകാലത്ത് നിന്നോടൊപ്പം എഴുന്നേറ്റ് നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളിയെ നോക്കി, നിന്റെ മക്കളെ നോക്കി, നിന്റെ മാതാപിതാക്കളെ നോക്കി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ,
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
യോഹന്നാൻ പതിനാലിൻ്റെ പതിനേഴ് പറയുന്നു, എന്നാൽ ഈ ആത്മാവിനെ ലോകമറിയുന്നില്ല, കാരണം അത് അവനെ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളിൽ വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഈ പുലർകാലത്ത് എഴുന്നേറ്റതും ഈശോയുടെ സന്നിധിയിൽ വന്നതും സഹായകനായ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാലാണ്. അവൻ നമ്മളിലുള്ളത് കൊണ്ടാണ്, നമ്മളിലായിരിക്കുന്നത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവിനും ഹൃദയത്തിൽ നന്ദി പറയുക. കൽപ്പറ്റയിലെ പിയോഫോൻ ധ്യാന കേന്ദ്രത്തിന് ലഭിച്ച മഹത്തായ ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കാൻ കാരണം.
പീലാത്തോസിൻ്റെ അരമനയിൽ ആറായിരത്തോളം അടിയേറ്റ് നിന്ന ഈശോയെ ഈ പുലർകാലത്ത് നമ്മൾ ധ്യാനിക്കുകയാണ്. തലയിൽ മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി പരിഹാസ്യ രാജാവായി ചുറ്റും നിന്ന ശത്രുക്കളുടെ പരിഹാസമേറ്റുകൊണ്ട് ഒരു രാത്രി മുഴുവൻ ഈശോ വേദനയോടെ ഏകനായി നിന്നതിൻ്റെ ആ വേദനിക്കുന്ന അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈശോ നമ്മളുടെ കെട്ടുകൾ അഴിക്കും. ഈശോയുടെ ഒരു വേദന നമ്മുടെ ശരീരത്തിലും ജീവിതത്തിലും ഏറ്റെടുക്കാൻ നമ്മൾ സന്നദ്ധരാകുമ്പോൾ ഈശോ നിൻ്റെയും കെട്ടുകൾ അഴിക്കും എന്നുള്ള ആ വലിയ സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ പുലർകാലെ ഈ അൾത്താരയിലും നിന്റെ ഭവനത്തിലുമായിട്ട് നിൽക്കുന്നത്. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്ന് നമുക്കറിയാം. നമ്മുടെ കെട്ടുകൾ അഴിക്കാൻ ഇന്ന് ഈശോ ആഗ്രഹിക്കുന്നു. എന്തെല്ലാം കെട്ടുകളാണ് നമുക്കുള്ളത് അല്ലേ? സാമ്പത്തിക ഞെരുക്കങ്ങൾ, കടബാധ്യതകൾ, ജപ്തി പ്രശ്നങ്ങൾ, ഒരു തുണ്ടി ഭൂമിയില്ല, ഒരു വീട് ഇല്ല, വാടകയ്ക്ക് താമസിക്കുന്നു, ദാമ്പത്യ ജീവിതം, ആസ്വാരസ്യങ്ങൾ, പരസ്പരം മനസ്സിലാവുന്നില്ല, കലഹങ്ങൾ, മക്കളെ ഓർത്തുള്ള വിഷമം, അവർ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വളർന്നില്ല, പഠിച്ചില്ല, വിവാഹം നടക്കുന്നില്ല, വിദേശത്തൊന്നും പോകാൻ പറ്റുന്നില്ല, ഒരു ജോലി ലഭിച്ചില്ല, മാരകമായ രോഗങ്ങൾ, ക്രോണിക്കായ ക്രിട്ടിക്കലായിട്ടുള്ള രോഗങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായിട്ട് അല്ലേ? നമ്മുടെ സ്വപ്നങ്ങൾ പലതും നടക്കുന്നില്ല. അങ്ങനെ നീറുന്ന വിഷമത്തോടെയാണ് നീ പുലർകാലത്ത് ഈശോയുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈശോ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്. ഇന്ന് നിന്റെ ഒരു വലിയ കെട്ട് ഞാൻ അഴിക്കും, വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, കൈയ്യട്ടി ഈശോയുടെ നൊവേനയാണല്ലോ പിയോഫൻ ധ്യാന കേന്ദ്രത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു ശുശ്രൂഷ. എല്ലാ വ്യാഴാഴ്ചകളിലും ഈശോയുടെ നൊവേന ചൊല്ലി അനേകായിരങ്ങൾ വന്ന് അത്ഭുത അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നു. ഈ പുലർകാലം നിൻ്റെതാണ്. നിന്റെ ഒരു കെട്ട് ഈശോ അഴിക്കാൻ ആഗ്രഹിക്കുന്നു. നിന്നെ കൂടുതൽ സന്തോഷത്തിൽ ജീവിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു. വിട്ടുകൊടുക്കുക കുഞ്ഞുങ്ങളെ. പഠനത്തിൻ്റെ, പരീക്ഷയുടെ, ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ ടെൻഷനോ പിരിമുറുക്കമോ ഒന്നും വേണ്ട. ഈശോ നിന്നെ അറിയുന്നു. നിന്നെ ഉയർത്താൻ ഈശോ ആഗ്രഹിക്കുന്നു. നമുക്ക് നൊവേനയിലേക്ക് പ്രാർത്ഥനാപൂർവം പ്രവേശിക്കാം. ഒരു കുടുംബത്തെ കൂടെ വിളിച്ചുണർത്തണമേ. നിൻ്റെ ഒരു കൂട്ടുകാരെ, നിൻ്റെ ബന്ധുജനങ്ങളെ, ഒരുപക്ഷേ കെട്ടുകൾ വീണ് കിടക്കുന്ന കുടുംബങ്ങൾ, ശാപഗ്രസ്തമായി കിടക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചുണർത്താൻ മടിക്കരുത് കേട്ടോ. നമുക്ക് ആരംഭിക്കാം. മുട്ടുകുത്തുന്നില്ല. ശിരസിൽ ഒരു മുൾക്കിരീടമോ മുട്ടുകുത്തുമ്പോൾ കല്ലോ മണ്ണോ ഒക്കെ ഇട്ട് നിന്റെ ആ വേദന ഒന്ന് വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്. കൂടുതൽ അനുഗ്രഹം നിനക്ക് ലഭിക്കും. എന്നാൽ അത് വ്യക്തിപരമാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് ഞാൻ വിടുന്നു. നമുക്കൊന്നാമത്തെ നിയോഗം പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ നിയോഗം വിശാലമായൊരു പ്രാർത്ഥനയാണ്. അതായത് ലോകത്ത് ആകമാനമുള്ള മനുഷ്യരാശിയെ നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക്, കെട്ടുകളിലേക്ക് സമർപ്പിക്കാം. ഏറെ പ്രത്യേകിച്ച് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും രോഗങ്ങളുടെയും കിരാത മർദ്ദനത്തിൽ പെട്ടുകിടക്കുന്ന മാനവരാശിയെ നമുക്ക് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് കൊടുക്കാം. എല്ലാവരും സന്തോഷിക്കട്ടെ. ഈശോ അതല്ലേ പറഞ്ഞത്, ഞാനീ പ്രസംഗിച്ചതെല്ലാം എന്തിനു വേണ്ടിയാ? നിനക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയാണ്, നിന്റെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. കൈകൾക്ക് നീട്ടിപ്പിടിച്ച് പ്രത്യാശയോടെ സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ ഏറ്റുചൊല്ലിക്കെ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. പിയോഫൻ ധ്യാന കേന്ദ്രത്തിലെ കൈയ്യട്ടി ഈശോയുടെ മുഖം നീ ഒന്ന് ഭക്തിപൂർവം നോക്കിക്കേ. ഈശോ നിന്നെ കടാക്ഷിക്കുന്നത് കാണാൻ പറ്റും. നീ എവിടെ നിന്നാലും ഈശോ നിന്നെ നോക്കും. അതായത് നീ ഏതവസ്ഥയിൽ നിന്നാലും, കടഭാരത്തിലാണോ, സമൃദ്ധിയിലാണോ, ആനന്ദത്തിലാണോ, നിരാശയിലാണോ, നീ ആട്യനാണോ അധകൃതനാണോ, നീ വെളുത്തവനോ കറുത്തവനോ, നീ പാവിയാണോ നീ പുണ്യാളനാണോ, ഈശോയ്ക്ക് അതൊന്നും വിഷയമല്ല. ഈശോ നിന്നെ നോക്കും. ഇപ്പം എന്നെ നോക്കുന്ന ഈശോ അല്ലേ? സന്തോഷമല്ലേ? നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. നമ്മളെ കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈശോയുടെ കെട്ടുകളിലേക്ക് നമ്മൾ രണ്ടാമത്തെ നിയോഗം വയ്ക്കുകയാണ്. രണ്ടാമത്തെ നിയോഗവും നിയോഗവും ഒരു വേള ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. ലോകമാകം ആകമാനം പരന്ന് പന്തലിച്ച് കിടക്കുന്ന കത്തോലിക്ക സഭ, അതിൻ്റെ തനയന്മാർ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന എല്ലാ മക്കളും ഇന്ന് പ്രത്യാശയുടെ കണ്ണുകൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കൈകൾ വീണ്ടും നീട്ടിപ്പിടിക്കുക, തീക്ഷ്ണമായി, എന്നാൽ ആനന്ദത്തോടെ തന്നെ എഴുതില്ലേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ,
ആമേൻ,
ആമേൻ, ആമേൻ.
ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ ഒരിക്കൽ കൂടെ നോക്ക്. ഈശോയെ കണി കണ്ടുണർന്നത് എത്ര അനുഗ്രഹം. അതുകൊണ്ട് എല്ലാ പ്രഭാതത്തിലും ഇതെല്ലാവരോടും നീ പറയണം, നിന്റെ അറിവിലുള്ളവരോടൊക്കെ പറയണം. കാരണം അന്നത്തെ ദിവസം അനുഗ്രഹമാകും. നമുക്ക് മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. മൂന്നാമത്തത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ളതോ കുടുംബപരമായിട്ടുള്ളതോ ആയ ഒരു നിയോഗമാണ്. എന്തു ആയിക്കോട്ടെ, നിന്റെ നീറുന്നൊരു പ്രശ്നം, ഇന്ന് നിന്നെ പുലർകാലത്തെ അലട്ടുന്നൊരു പ്രശ്നം, ഇന്ന് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നം, ഇന്ന് സൗഖ്യം കിട്ടേണ്ട ഒരു രോഗം, എന്തു ആകട്ടെ, ഇന്ന് നീ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു പരീക്ഷ ആയിക്കോട്ടെ, കരുണയോടെ നിന്നെ കടാക്ഷിച്ചു കൊണ്ട് നിൽക്കുന്ന ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് അതൊന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ചേ, ഒന്ന് ഏറ്റുചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 സന്തോഷപൂർവ്വം കൈകൾ കൂപ്പി ഈശോയിൽ നിന്ന് ആ അത്ഭുതം, ആ അനുഗ്രഹം ഒന്ന് സ്വീകരിച്ചേ. സൗഖ്യം സംഭവിക്കുന്നുണ്ട്. ഹൃദയത്തിനും മനസ്സിനും വല്ലാത്ത സന്തോഷം അനുഭവിക്കുന്നുണ്ട്. നമ്മളെ ഒന്നും ഇപ്പോൾ അലട്ടുന്നില്ല. നമ്മളോടൊപ്പം വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ ചൈതന്യത്തിലാണ് നമ്മളിപ്പോൾ. നന്ദി പറഞ്ഞേ. എല്ലാ ദിവസവും പി ഒ ഫോൺ ധ്യാന കേന്ദ്രത്തോടൊപ്പം ഉണർന്ന് പുലർകാലത്തെ വെളുപ്പിന് മൂന്ന് മണിക്ക് കുടുംബം ചേർന്ന് നിന്ന് പരസ്പരം ഈശോ ചൊല്ലി ഈശോയ്ക്ക് സ്തുതി ചൊല്ലി തുടങ്ങാൻ പറ്റുക. നന്ദി പറ. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആ വിടുതൽ ഈശോയ്ക്ക് നന്ദി പറ. ഇവിടം കൊണ്ട് ആ നന്ദി തീർത്ത് കളയരുത്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപത് അരക്ക് തുടങ്ങുന്ന ശുശ്രൂഷ പി ഒ ഫോൺ ധ്യാന കേന്ദ്രത്തിലുണ്ട്. കടന്നു വരണം. നീ ഈശോട് പറ, ഞാൻ വരും, എൻ്റെ കുടുംബം വരും, ഞങ്ങൾ ഒരുമിച്ച് വന്ന് ഞങ്ങൾക്ക് ലഭിച്ച ഈ മഹാദാനം എല്ലാവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. ഈശോ നിൻ്റെ വഴികൾ തുറന്നു തരുന്നുണ്ട്. ഒത്തിരി മക്കൾക്ക് കടന്നു വരാൻ, അനുഗ്രഹം പ്രാപിക്കാൻ ഈശോ നിൻ്റെ ഒപ്പമുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഈ പുലർകാലത്ത് ഞങ്ങളും എഴുന്നേറ്റ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആയുസ്സും ആരോഗ്യമൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങൾ തനിച്ചല്ല, ഞങ്ങളുണ്ട്. ഈശോയുടെ കയ്യിൽ ചേർത്ത് പിടിപ്പിക്കാൻ ഞങ്ങളുണ്ട്, എന്നും ഉണ്ടാവും. പ്രാർത്ഥിക്കുന്നു. നന്ദി പറയാൻ കടന്നു വരണം. ഈ പുലർകാലം ഒരു വലിയ അനുഗ്രഹത്തോടെ, എന്നിൽ നിന്ന് വരുന്നൊരു പൗരോഹിത്യത്തിൻ്റെ വലിയ അനുഗ്രഹത്തോടെ നീ ജീവിതം തുടങ്ങാം. ഇന്നൊന്നിനും കുറവ് വരില്ല. നിന്റെ ജീവിതം ധന്യമായിരിക്കും. എല്ലാവരും നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ നിനക്ക് പറ്റും. സ്വീകരിക്കും. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സന്തോഷത്തോടുകൂടെ ജീവിത പങ്കാളിയും കുടുംബത്തെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.